ശബരിമലയിൽ വരുന്ന കാണിക്കയെല്ലാം മോഷ്ടിക്കുന്ന തിരക്കിനിടയിൽ അവിടെ സുരക്ഷ ഒരുക്കുന്നതും തിരക്ക് നിയന്ത്രിക്കുന്നതുമൊക്കെ സർക്കാർ മറന്നുപോയിരിക്കുന്നു. ഇത് ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായി ഈ മണിക്കൂറുകളിൽ കേരളം കണ്ടു. ശബരിമലയിൽ സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ പരാജയമായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞത് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ IAS ആണ്. ശബരിമല മണ്ഡലകാലം തുടങ്ങി 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് ഈ സർക്കാർ സംവിധാനങ്ങളെല്ലാം പാളിയെന്ന് സമ്മതിച്ചിരിക്കുന്നത് സർക്കാർ പ്രതിനിധി കൂടിയായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ IAS ആണെന്ന് പറയുമ്പോൾ അത് സർക്കാരിൻ്റെ പരാജയം തന്നെയാണ്. 15ഉം 20ഉം മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷവും ദർശനം കിട്ടാതെ നൂറുകണക്കിന് തീർത്ഥാടകരാണ് മടങ്ങിപ്പോകുന്നത് വീട്ടിലേക്ക്. കാനനപാതയിൽ ഒരിടത്തും ഇവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഒരുക്കിയിട്ടില്ല ഈ സർക്കാർ. എല്ലാവരും കിടന്ന് നിലവിളിക്കുകയാണ്. 10ഉം 20ഉം മണിക്കൂർ ഇങ്ങനെ കാട്ടിനുള്ളിൽ കഴിയേണ്ടി വന്ന ഒരവസ്ഥ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അയ്യപ്പ ഭക്തന്മാർ നിലവിളിക്കുകയാണ്. ശബരിമലയിലെ സ്ഥിതി ഭയാനകമാണെന്ന് പുതുതായി ചുമതലയേറ്റ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞ് അത് തുറന്ന് സമ്മതിച്ചത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണെന്ന് തെളിയിക്കുന്നു. ശബരിമലയിൽ തീർത്ഥാടകരല്ല സർക്കാരിന് പ്രധാനമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുന്നു. ഭക്തരുടെ കാണിക്കയിലും സ്വർണം, വെള്ളി തുടങ്ങിയ വിലപിടിപ്പുള്ള സമ്പത്തിലുമാണ് സർക്കാരിൻ കണ്ണുവച്ചിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ വശം കിട്ടുപോയ ദേവസ്വം ബോർഡും സർക്കാരും ഈ തീർത്ഥാടന കാലത്തേക്കുള്ള ഒരു മുന്നൊരുക്കവും നടത്തിയിട്ടില്ല എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. സാധാരണ നിലയിൽ കേന്ദ്രസേനയുടെ സേവനം ശബരിമലയിൽ ഉപയോഗപ്പെടുത്താറുണ്ട്, അത് വലിയ ഉപകാരവുമാകാറുണ്ട്. ഇത്തവണ അതുണ്ടായില്ല. 1 ലക്ഷത്തിലധികം ഭക്തർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടും അവരെ നിയന്ത്രിക്കാൻ ആവശ്യമായ പോലീസ് സംവിധാനം സർക്കാർ ഒരുക്കിയിട്ടേയില്ല. കുടിവെള്ളം, ലഘുഭക്ഷണം, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യം എന്നിവയൊന്നും ആ ഭാഗത്ത് പോലുമില്ല. അതൊന്നും ഒരുക്കാതെയാണ് ലക്ഷക്കണക്കിന് വരുന്ന തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് ഇങ്ങനെ കടത്തിവിട്ടത്. KSRTC സൗകര്യങ്ങളടക്കം പാളി. നിലയ്ക്കലിൽ തീർത്ഥാടകരെ മൃഗീയമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. കേരള പോലീസ് ഏറ്റെടുത്തിരിക്കുന്നൊരു പണി അതാണ്. ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു, ശബരിമലയെ തകർക്കാനായിരുന്നു പിണറായി വിജയന്റെ തീരുമാനം തന്നെ. അതുകൊണ്ട് തന്നെ 1ഉം 2ഉം പിണറായി വിജയന്റെ കാലത്ത് ഈ 10 വർഷമായിട്ട് ഒരു വർഷം പോലും ശബരിമലയിൽ സ്വസ്ഥമായൊരു തീർത്ഥാടനം ഉണ്ടായിട്ടേയില്ല. യുവതീ പ്രവേശനത്തിലൂടെ ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചവർ പിന്നീട് ദേവന്റെ സ്വത്തായ സ്വർണം പൂർണ്ണമായും കവർച്ച ചെയ്ത് ആ ക്ഷേത്ര വിശുദ്ധിക്ക് കളങ്കമുണ്ടാക്കിയിരിക്കുന്നു. ഇപ്പോൾ യാതൊരു മുന്നൊരുക്കങ്ങളും നടത്താതെ പുതിയ തീർത്ഥാടന കാലത്ത് അപകടകരമായ തരത്തിൽ തീർത്ഥാടകരെ കടത്തിവിട്ട് വീണ്ടും പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ശബരിമലയുടെ കാര്യത്തിൽ നിരന്തരം വെല്ലുവിളി ഉയർത്തുന്ന സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും തികഞ്ഞ പരാജയമാണെന്നാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയിരിക്കുന്നത്. ആചാര ലംഘനങ്ങളിലും സ്വർണ്ണക്കൊള്ളയിലും മാത്രം ശ്രദ്ധ പതിപ്പിക്കുന്ന സംസ്ഥാന സർക്കാർ അയ്യപ്പ ഭക്തരോട് മാപ്പ് പറഞ്ഞേ മതിയാകൂ എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നമുക്കറിയാം, അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പന്റെ മുഴുവൻ സ്വർണവും കക്കാനും ഇതുവരെ കട്ടത് ഒളിപ്പിച്ചു വെക്കാനുമായിരുന്നു നോക്കിയത്. പക്ഷേ കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് പുറത്തു വന്ന സ്വർണ്ണമോഷണത്തിൽ ഓരോ പ്രതികളും വലിയ പ്രമുഖരാണെന്നാണ് തെളിഞ്ഞു വരുന്നത്. അന്വേഷണങ്ങൾക്കും അറസ്റ്റുകൾക്കുമിടയിൽ ശബരിമലയിലെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടി പാളിയതോടെ കേരളം പൂർണ്ണമായും പിണറായി വിജയനും സർക്കാരിനും എതിരായി മാറിയിരിക്കുകയാണ്.